ഇരിട്ടി മട്ടന്നൂർ റൂട്ടിൽ വീണ്ടും സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം പതിവായി. മത്സരയോട്ടത്തിനിടെ പാർത്ഥസാരഥി ബസിന്റെ കോംബോ ഗ്ലാസ് തകർന്നു വീണു. ആർക്കും പരിക്കില്ല. ബുധനാഴ്ച രാവിലെ മത്സര ഓട്ടത്തിനിടയിൽ ഉളിയിൽ ടൗണിൽ ബസ്സുകൾ ഉരസി അപകടം നടന്നു. ഇരിട്ടിയിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന പാർത്ഥസാരഥി ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളെ ഇറക്കുന്നതിനിടെ ഇരിട്ടിയിൽ നിന്ന് തലശ്ശേരിയിലേക്ക് പോകുന്ന ആച്ചി ഹോളിഡേയ്സ് ബസ് മറികടക്കുന്നതിനിടയിൽ പാർത്ഥസാരഥി ബസിന്റെ കോംബോ ഗ്ലാസ് തകർന്നു വീണു. ആർക്കും പരിക്കില്ല. കഴിഞ്ഞ ഏതാനും മാസമായി തലശ്ശേരി കണ്ണൂർ റൂട്ടിലെ ബസ്സുകൾ മട്ടന്നൂർ വരെ മത്സരയോട്ടം പതിവാണെന്ന് യാത്രക്കാരും ആരോപിച്ചു. പ്രധാന കവലകളിൽ പോലും ബസ് ഡ്രൈവർമാർ ട്രാഫിക് സിഗ്നൽ പോലും പാലിക്കാറില്ലെന്നാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഇരുചക്രവാഹനങ്ങൾ ഓടിക്കുന്നവരുടെയും പ്രധാന പരാതി. വളവുകളിൽ തിരിയുമ്പോഴും ചെറിയ വാഹനങ്ങളെ മറികടക്കുമ്പോഴും ബസിന്റെ പിൻഭാഗം തട്ടി അപകടം ഉണ്ടാകുന്നതും വർദ്ധിച്ചിട്ടുണ്ട്. മറ്റു വാഹനങ്ങൾക്ക് ഓടാനും സൈഡ് നൽകാനും റോഡിൽ സൗകര്യമുണ്ടോ എന്ന് പോലും ബസ് ഡ്രൈവർമാർ പലരും ശ്രദ്ധിക്കാറില്ലെന്നും ആരോപണം ഉയരുന്നു. ഇരിട്ടി മട്ടന്നൂർ റോഡിൽ ഉൾപ്പെടെ പലപ്പോഴും ഈ വിധമാണ് ബസ്സുകളുടെ യാത്ര. ഒട്ടേറെ വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. ആധുനിക രീതിയിൽ റോഡ് പുനർനിർമ്മിച്ചതോടെ ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള ബസ്സുകളുടെ വേഗവും കൂടി. കാൽനട യാത്രക്കാരുടെയോ ചെറിയ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരുടെയോ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത തരത്തിലാണ് ബസ്സുകളുടെ മരണപ്പാച്ചിൽ. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന തട്ടലും മുട്ടലും ദീർഘദൂര യാത്രക്കാരെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. ട്രെയിൻ യാത്രക്കാരാണ് മത്സരയോട്ടത്തിൽ ഒറ്റപ്പെടുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് ബസിന്റെ കോംബോ ഗ്ലാസ് തകർന്നു വീണ് അപകടമുണ്ടായത്.